നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 27-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ചു. ഡൽഹിയിൽ എയിംസിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തിയിരുന്നു. 2004 മുതൽ 2014 വരെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് 2024-ൽ 33 വർഷം നീണ്ട രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് രാജ്യസഭയിൽ നിന്ന് വിരമിച്ചിരുന്നു. 1932-ൽ പഞ്ചാബിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ഇന്ത്യയുടെ 13-ാമത്തെയും 14-ാമത്തെയും പ്രധാനമന്ത്രിയും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയനായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. 1998 മുതൽ 2004 വരെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടും മൻമോഹൻ സിംഗ് സേവനമനുഷ്ഠിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീം വഴി 2000 രൂപ സഹായം, അതും വർഷത്തിൽ 6000 രൂപയാണ് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നത്. ഈ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. 19-ാമത്തെ ഗഡു വിതരണത്തിന്റെ കാലാവധി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 2024 ഡിസംബറിൽ ഇത് ആരംഭിച്ച് 2025 മാർച്ച് മാസം അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. ഔദ്യോഗിക വിശദീകരണങ്ങൾ വിതരണം സംബന്ധിച്ച് ഇതുവരെ കേന്ദ്ര വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗഡു അക്കൗണ്ടിലേക്ക് ലഭിച്ച എല്ലാവർക്കും തന്നെ 19-ാമത്തെ ഗഡു ആനുകൂല്യവും ലഭിക്കുന്നതായിരിക്കും. യാതൊരു നടപടിക്രമങ്ങളും പുതുതായിട്ട് ഇനി കർഷകർ ചെയ്യേണ്ട ആവശ്യമില്ല. Electronic KYC, land seeding, Aadhaar, bank account seeding ഇതെല്ലാം പൂർത്തീകരിച്ച കർഷകർക്കാണ് കഴിഞ്ഞ പ്രാവശ്യം 18-ാമത്തെ ഗഡു ലഭ്യമായത്. ഇനി കഴിഞ്ഞ തവണ തുക ലഭിക്കാത്തവരുണ്ടെങ്കിൽ ഇക്കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് PM Kisan പോർട്ടലിൽ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ചാൽ കൃത്യമായി അറിയാൻ സാധിക്കും. അപ്പോൾ തുക മുടങ്ങിയ ആളുകൾ ഇക്കാര്യങ്ങൾ പൂർത്തീകരിക്കുക വഴി അവർക്ക് ഒരുമിച്ച് ഈ ഗഡുക്കളെല്ലാം തന്നെ ലഭിക്കുന്നതായിരിക്കും. തുക വർധനവ് ഉൾപ്പെടെ ഉണ്ടാകും എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 2025-ലെ യൂണിയൻ ബജറ്റിൽ ഒരുപക്ഷെ ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ ഉണ്ടായേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം കൂട്ടുന്നതിന് തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും പാർലമെന്ററി സ്ഥിരം സമിതിയുടെ പ്രധാന നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ പക്കൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. 2025 ജനുവരിയിലോ തുടർന്ന് വരുന്ന മാസങ്ങളിലോ തുക വർധനവ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് പാർലമെന്ററി സ്ഥിരം സമിതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റു മേഖലകളിലെ പ്രതിദിന വേതനവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ തൊഴിലുറപ്പ് വേതനം കുറവാണെന്നാണ് വിലയിരുത്തലുകൾ. അതിനാൽ തന്നെ പലരും പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായിട്ടും റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് തുകയിൽ വർധനവ് ഉണ്ടാക്കണമെന്ന് നിർദ്ദേശം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പക്കലേക്ക് നൽകിയിരിക്കുന്നത്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്ത ക്ഷേമ പെൻഷന്റെ രണ്ടാം ഗഡു വിതരണം ഇപ്പോൾ ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ 23-ന് വിതരണം ആരംഭിച്ച ക്ഷേമ പെൻഷൻ നിരവധി ആളുകൾക്ക് ഇനിയും ലഭിക്കുവാനുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കാണ് 1600 രൂപ നിലവിൽ ലഭിച്ചിരിക്കുന്നത്. സഹകരണ സംഘ ജീവനക്കാർ വഴി കൈകളിൽ പെൻഷൻ തുക ലഭിക്കുന്നവർക്ക് ഇന്നു മുതൽ തുക ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി കേന്ദ്രവിഹിതം ലഭിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് 1300, 1200, 1100 എന്നിങ്ങനെയൊക്കെയാണ് അക്കൗണ്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അത്തരക്കാർക്കും ഈ കേന്ദ്രവിഹിതത്തിന്റെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ഈ കേന്ദ്രവിഹിതം എത്തിച്ചേരുക എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചു. 200 രൂപയാണ് പവന് വർദ്ധിച്ചത്. തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനമാണ് സ്വർണ്ണവില ഉയരുന്നത്. ഇന്നലെ 80 രൂപ വർദ്ധിച്ചിരുന്നു. ഇന്നും പവന് 80 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു പവന് സ്വർണ്ണത്തിന്റെ ഇന്നത്തെ വിപണി വില 57,000 രൂപയാണ്. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സ്വർണ്ണവില വീണ്ടും 57,000-ലേക്ക് എത്തുന്നത്. ഇന്ന് ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില 25 രൂപയാണ് ഉയർന്നത്. വിപണി വില 7,125 രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.